പൊക്ലാശ്ശേരി ഗവൺമെന്റ് എൽ പി സ്കൂൾ പ്രവേശനോത്സവം മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി സി ഷിബു ഉദ്ഘാടനം ചെയ്തു. പൊക്ലാശ്ശേരി ഗവൺമെന്റ് എൽ പി സ്കൂൾ പ്രവേശനോത്സവം മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി സി ഷിബു ഉദ്ഘാടനം ചെയ്തു.
ഇപ്പം നമ്മളൊക്കെ പഠിച്ച ഒരു കാലഘട്ടത്തിലെ സ്കൂളല്ല ഇപ്പോൾ ഇവിടെ. ഈ വർണ്ണക്കൂടാരം കൂടെ വന്നു കഴിയുമ്പോൾ ഈ സ്കൂളിൻ്റെ മാറ്റം എന്ന് പറയുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. എന്ന് വെച്ചാൽ ഞാൻ ഈ മാരാരിക്കുളത്ത് കണ്ടതാണ്, കുട്ടികൾക്ക് രസകരമായ രീതിയിലുള്ള ഒട്ടനവധി കാര്യങ്ങൾ. അത് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാകത്തില്ല, നിങ്ങൾ പോയി കണ്ടാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. അവർക്ക് കളിക്കാനും അവർക്ക് ഈ പറഞ്ഞതുപോലെ രസകരമായ ഇത്തരം ബെഞ്ചുകളല്ല, അല്ലെങ്കിൽ ഇത്തരം കസേരകളല്ല, അവർക്ക് രസകരമായി തോന്നുന്ന രീതിയിലുള്ള കസേരകൾ ഇരിക്കാൻ, അതുപോലെ തന്നെ അവരുടെ ഷെൽഫുകൾ, പല വിധത്തിലുള്ള ആന, സിംഹം അടക്കമുള്ള കുറേ അധികം കാര്യങ്ങൾ. എന്ന് വെച്ചാൽ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് നാളെയും സ്കൂളിലേക്ക് വരാൻ കഴിയുന്ന നിലയിലുള്ള കാര്യങ്ങളാണ് സ്കൂൾ വിദ്യാഭ്യാസത്തിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു പ്രത്യേകതയാണ് കലേഷ് നേരത്തെ പറഞ്ഞത്. ഏത് ഇംഗ്ലീഷ് മീഡിയത്തിൽ സ്കൂളിൽ പഠിച്ചാലും കിട്ടാത്ത രീതിയിലുള്ള വിദ്യാഭ്യാസ രീതി നമ്മുടെ സ്കൂളുകളിലേക്ക് വന്നു കഴിഞ്ഞു. അപ്പം അതുകൊണ്ട് തന്നെ കുട്ടികൾ കരയാതെ ആഘോഷമാക്കി ആനന്ദത്തോടു കൂടി നമ്മുടെ സ്കൂളിലേക്ക് വരികയാണ്. ടീച്ചർമാരും അതുപോലെ തന്നെയാണ്. ഇപ്പം നമ്മുടെ ഒരു പഴയ കാലത്തെ ടീച്ചർമാരൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിലെ ഓർമ്മകൾ ചൂരലുമായി എല്ലാം നിൽക്കുന്ന ടീച്ചർമാരാണ്, അല്ലേ? നമുക്കൊക്കെ ഒത്തിരി പരിചയമുള്ള ടീച്ചർമാരെന്ന് പറഞ്ഞാൽ അവരെ നമുക്കൊരു പേടി സ്വപ്നം പോലെയാണ്. പക്ഷെ ഇന്നതല്ല, ഇന്ന് കുട്ടികളും ടീച്ചർമാരും തമ്മിൽ കൂട്ടുകാരെ പോലെ ഇണങ്ങി പ്രവർത്തിക്കുന്നവരായിട്ട് മാറുകയാണ്. അപ്പോൾ ആ നിലയിലുള്ള സ്കൂളായി നമ്മുടെ സ്കൂളിന് മാറാൻ കഴിഞ്ഞിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടെ പി ടി എയും സ്കൂളും എല്ലാം വളരെ നല്ല രീതിയിലുള്ള ഒരു ബന്ധത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
P T A president V K Kalesh അധ്യക്ഷത വഹിച്ചു. പ്രീ പ്രൈമറി കുട്ടികൾക്കുള്ള യൂണിഫോം വിതരണം ജയകുമാർ കെ വി നിർവഹിച്ചു. സ്കൂൾ പ്രധാനാധ്യാപിക ഗീത എസ് ടി സ്വാഗതവും ജ്യോത്സ്ന സിറിയക് നന്ദിയും പറഞ്ഞു. അധ്യാപകരായ ലിസി, അഖില, ദീപ നമ്പി, ലിജി, അശ്വതി എന്നിവർ നേതൃത്വം നൽകി. മുഹമ്മ സരോജിനി ദാമോദരൻ ഫൗണ്ടേഷൻ നൽകിയ ബാഗും പഠനോപകരണവും വിതരണം ചെയ്തു.
അപ്പോൾ ഈ മാറ്റത്തിന്റെ കാര്യമെന്ന് പറയുന്നത് അന്ന് പഠിച്ച അല്ലെങ്കിൽ അന്ന് പഠിപ്പിച്ച അധ്യാപകരുടെ രീതിയും സമീപനത്തിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ട് ഇപ്പോൾ അവരുടെ കൂടെ നിൽക്കുന്ന അല്ലെങ്കിൽ അവരുടെ കൂട്ടുകാരായിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ അച്ഛനും അമ്മയും അതുപോലെ കരുതുന്ന തലത്തിലേക്ക് അധ്യാപകർ മാറുകയും അവരെ സ്നേഹിക്കുകയും ശാസിക്കുകയും എല്ലാം ചെയ്യുന്ന തരത്തിലേക്ക് അവരുടെ ഒരാളായി മാറുവാനായിട്ട് അധ്യാപകർക്ക് കഴിഞ്ഞു എന്നുള്ളത് ഈ ഒരു അൻപത് വർഷത്തെ കാലഘട്ടം നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. അപ്പം അത് വളരെ ഒരു സന്തോഷപ്രദമായൊരു കാര്യമാണ്. പൊക്ലാശ്ശേരി സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞ കുട്ടികളുടെ ഒരു മാനസികാവസ്ഥ അല്ലെങ്കിൽ അധ്യാപകരുടെ രീതി മാറിയതോടൊപ്പം തന്നെ സ്കൂളിന്റെ ഭൗതിക സാഹചര്യവും അതുപോലെ തന്നെ മാറി.